സിറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ അഭിപന്യ തട്ടിൽ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ അഭിവന്യ ആലഞ്ചേരി പിതാവ് ക്ലിമിസ് പിതാവ് മേനി മറ്റു പിതാക്കന്മാരെ വൈദികരെ സമർപ്പിതരെ സഹോദരി സഹോദരന്മാരെ പ്രിയപ്പെട്ട ദൈവജനമേ പ്രവർത്തകരെ സുഹൃത്തുക്കളെ ആദ്യമേ തന്നെ സീറോ മലബാർ സഭയുടെ പിതാവും തലവിനുമായി തെരഞ്ഞെടുക്കപ്പെട്ട് സ്ഥാനമേറ്റിരിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവിന് ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നവരെല്ലാവരുടെയും പേരിൽ എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിൽ ആശംസകൾ അർപ്പിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് മാത്രമല്ല ഇപ്പോൾ സീറോ മലങ്കര സഭയുടെ പേരിൽ ഇപ്പോൾ ക്ലീമിസ് പിതാവ് ഉണ്ട് ഇന്റർ ചർച്ച് കൗൺസിൽ നൗകിൻതിരുമേനിയുണ്ട് ഇന്നലെ ഫിലിപ്പ് നേരി പിതാവ് പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു ഇന്നലെ തന്നെ നുൻഷിയോയും പ്രത്യേകം പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഒക്കെ പേരിൽ പ്രത്യേകം അഭിമുഖ റാഫേൽ തട്ടിൽ പിതാവിന് അനുമോദനങ്ങളും ആശംസകളും ഒക്കെ അർപ്പിക്കണമെന്ന് കളത്തിപ്പറമ്പിൽ പിതാവും അടക്കത്തൽ പിതാവും ഒക്കെ ഇവിടെയുണ്ട് കർത്താവി കർത്താവിൻ്റെ അടുത്തേക്ക് പേലി പോസ്റ്റ് കൊണ്ടുവന്നപ്പോൾ യേശു അയാളെ നോക്കിയിട്ട് പറഞ്ഞു ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി കാരണം പുഞ്ചിരിയിൽ എല്ലാവരും വീണിട്ടുണ്ട് പക്ഷേ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് സിനലിൽ പങ്കെടുത്ത പിതാക്കന്മാർക്ക് എല്ലാവർക്കും വ്യക്തമായി ഉത്തരവുണ്ട് കാരണം ദൈവജനം മുഴുവൻ പ്രാർത്ഥിക്കുകയായിരുന്നു പിതാക്കന്മാര് പ്രാർത്ഥിക്കുകയായിരുന്നു പിതാക്കന്മാര് വളരെ സ്വാഭാവികമായ രീതിയിൽ മറ്റു മാനദണ്ഡങ്ങൾ ഒന്നും നോക്കാതെ ദൈവത്തിന്റെ ഹിതം എന്താണ് പരിശുദ്ധാത്മാവ് ആരെയാണ് നയിക്കുന്നത് എന്നുള്ള ചിന്തയിൽ ഒരു പ്രയാസമില്ലാതെ തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുത്തു അതാണ് ഞങ്ങളുടെ സന്തോഷവും അഭിമാനവും തട്ടിൽ പിതാവിനെ സഹായമെത്രാനായി തെരഞ്ഞെടുത്ത് തൃശൂർ ആർച്ച് ബിഷപ്സ് ഹൗസിൽ താമസിക്കുന്ന അവസരത്തിൽ എന്നോട് ചിലർ ചോദിച്ചു എന്റെ തട്ടിലിനെ എൻ്റെ മുറിയുടെ നേരെ താഴെ താഴ്ത്താക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചു അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞു ഇല്ല തട്ടിലിനെ തട്ടിലേക്ക് തന്നെയാക്കും താഴ്ത്തു നിർത്തില്ല തട്ടിൽക്ക് തന്നെയാക്കും തൂങ്കുഴി പിതാവിന്റെ പുഞ്ചിരിയോടുകൂടി സംസാരത്തിൽ തൂങ്കിഴി പിതാവ് നമുക്ക് പറ്റിയ മേജർ ആർച്ച് ബിഷപ്പ് ആരാണ് എന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ് പ്രവചനങ്ങൾ പൂർത്തിയാവുകയാണ് തൂങ്കുഴി പിതാവിലൂടെ ആണെങ്കിലും സഭയുടെ പിതാവും തലവനുമായിട്ടാണ് യേശു സഭയ്ക്ക് തന്റെ ദൗത്യം തുടരുന്നതിന് വേണ്ടി സഭ രൂപീകരിച്ചപ്പോൾ സഭയ്ക്ക് ഒരു ഘടന കൊടുത്തു ശിക്ഷഗണം മുഴുവനുണ്ട് വിശ്വസിക്കുന്നവരുണ്ട് പിന്നെ ലൂക്ക പത്താം ത ഒമ്പതാം അധ്യായത്തിൽ കാണുന്ന എഴുപത്തിരണ്ട് പേരുണ്ട് പത്താമത്തെ അദ്ധ്യായത്തിൽ കാണുന്ന പോലെ പന്ത്രണ്ട് പേരുണ്ട് പിന്നെ യേശുവിന് എക്സിക്യൂട്ടീവ് ആയിട്ട് പത്രോസ് യാക്കോവ് യോഹന്നാൻ മൂന്ന് പേരുണ്ട് പിന്നെ പത്രോസിനെ പ്രത്യേകം തലവനായിട്ട് തിരഞ്ഞെടുത്തു ഗാർഹിക സഭ മുതൽ സാർവത്രിക സഭ വരെ ഈ വിവിധ തലങ്ങളിൽ ഈ തലവനും പിതാവും പിതാവുമായിരിക്കും ഗാർഹിക സഭയ്ക്ക് പിതാവും തലവനുണ്ട് അതുപോലെ തന്നെ സാർവത്രിക സഭയ്ക്കുണ്ട് സ്വയാധികാര സഭയ്ക്ക് ഇങ്ങനെ സഭ വളർന്നു അന്ത്യോക്കയിലും ജെറൂസലമിലും റോമിലും മറ്റു സ്ഥലങ്ങൾ വളർന്നു വന്നപ്പോൾ അങ്ങനെ ഇരുപത്തിനാല് സ്വയാധികാര സഭകൾ ഉണ്ടായപ്പോൾ അതിൻ്റെ ഓരോ സഭയ്ക്കും രൂപതയ്ക്കും ഇടവയ്ക്കും പിതാവും തലവനും ഉണ്ട് അതിൻ്റെ ഒരു മാനദണ്ഡം എന്താണ് യേശു ഏതു തലത്തിലുള്ള പിതാവും തലവനുമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ മാനദണ്ഡം യേശു പറഞ്ഞ അഞ്ച് വിശേഷങ്ങളാണ് ഇടയനും അജകണുമാകണം തായ്തണ്ടും ശിഖരങ്ങളുമാകണം മൂലക്കല്ലും അതിമേൽ പണിയപ്പെട്ട പരിശുദ്ധാന്മാരിൽ പണിയപ്പെട്ട ഭവനമാകണം അതുപോലെ തന്നെ ഇട ശിരസും അവയവുമാകണം മണവാളിനും മണവാട്ടും ഉദാരങ്ങൾ ഇവിടെ പിതാ അഭിമന്യ പാമ്പ്ലാനി പിതാവും ക്ലിമിസ് പിതാവും ഒക്കെ സൂചിപ്പിച്ചതുപോലെ സഭയുടെ അടിസ്ഥാനവും അടിത്തറയും യേശുവുമായിട്ടുള്ള ബന്ധമാണ് യേശുവിനെ പ്രതിനിധീകരിക്കുന്ന പിതാവും തലവനുമായിട്ടുള്ള നേതൃത്വത്തോട് നിലനിൽക്കും കൂടി ചേരുമ്പോൾ മാർപ്പാപ്പയോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ മേജർ ആർച്ച് ബിഷപ്പിനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ രൂപാധ്യക്ഷനോട് ചേർന്ന് കൂട്ടായ്മയിൽ അവിടെയാണ് സഭ സഭയായി തീരുക ഈ അവസരത്തിൽ തട്ടിൽ പിതാവെ ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ ഒന്നിച്ചു പറയുകയാണ് സീറോ മലബാർ സഭാംഗങ്ങളെല്ലാവരും ഞങ്ങളുടെ പിതാവും തലവനുമായി തെരഞ്ഞെടുത്തുക്കപ്പെട്ട റാഫേൽ തട്ടി പിതാവ് ഞങ്ങളെല്ലാവരും പിതാവിന്റെ കൂടെയുണ്ട് പിതാവിനു വിധേയത്വത്തോടു കൂടി തന്നെ സീറോ മലബാർ സഭയുടെ കൂട്ടായ്മയിൽ ഒന്നിച്ചു നിൽക്കും എന്നതിനെ കുറിച്ച് യാതൊരു സംശയവുമില്ല ഇല്ല പരസ്യമായി ഇത് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുക ഈ അവസരത്തിൽ നമ്മുടെ നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ ആലഞ്ചേരി പിതാവിനോടുള്ള നന്ദി സീറോ മലബാർ സഭാംഗങ്ങളുടെ എല്ലാവരുടെയും പേരില് പ്രത്യേകമായ ഇതിൽ അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ് പിതാവെ വലിയ വലിയ കടപ്പാടും നന്ദിയും പരസ്യമായി ഇത്തവണ പ്രഖ്യാപിക്കുകയാണ് ഒരു ദൗത്യം കൂടിയുണ്ട് ഭാരത കത്തോലിക്കാ സഭയിലും എത്രന്മാരുടെ സഭയുടെ പേരിൽ മാത്രമല്ല എനിക്ക് പ്രത്യേകമായി ശിശുർ അതിരൂപതയുടെയും പിന്നെ ബസലിക്ക ഇടവകയുടെയും ബസലിക്കയിൽ ആറു വർഷം വികാരി ആയിരുന്നു ബസലിക്ക ഇടവകയുടെയും തട്ടിൽ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട് അവരുടെയും പേരിൽ കൂടി തൃശ്ശൂക്കാരുടെ തൃശ്ശൂര് എം പിന് ഞാൻ കണ്ടു തൃശ്ശൂക്കാരുടെ മുഴുവൻ പേരില് പ്രത്യേകമായ വിധത്തിലെ തട്ടിൽ പിതാവെ ഞങ്ങൾക്ക് എല്ലാവരുടെയും അപ്പോ ഭാരത കത്തോലിക്കാ സഭ മാത്രമല്ല പ്രത്യേകമായി തൃശ്ശൂക്കാരുടെ തൃശ്ശൂർ അവതിരൂപതയുടെ ബസലിക്ക ഇടവകയുടെ എല്ലാവരുടെയും പേരിൽ അനുമോദനങ്ങളും ആശംസകളും ഇത്തരുണത്തിൽ ഞാൻ നേരുന്നു ഞങ്ങളൊക്കെ കൂടെയുണ്ട് പിതാവിന്റെ പുഞ്ചിരി കുണ്ടുമുളം പിതാവിൽ നിന്ന് പട്ടം തന്ന കുണ്ടുകളം പിതാവിൽ നിന്ന് കൈമുതലായി കിട്ടിയ വലിയ പ്രസംഗിക്കാനുള്ള കഴിവ് ധ്യാനിപ്പിക്കാനുള്ള കഴിവ് അതോടൊപ്പം തന്നെ സംഘടിപ്പിക്കാനുള്ള കഴിവ് അതൊക്കെ തൂങ്കുഴി പിതാവിൽ നിന്നും പിതാവിന് കിട്ടിയ സൗമ്യതയുടെ അതുപോലെ തന്നെ ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ എല്ലാവരുടെയും ആ തൃശ്ശൂര് ഭാഷയടക്കം അത് കളയണ്ട തൃശൂർക്കാരുടെ എല്ലാവരുടെയും ആ പ്രത്യേകത അടക്കം അത് സാർവത്രിക സഭയ്ക്ക് മുതൽക്കൂട്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ റാഫേലിനെ കുറിച്ച് പംലാൻ്റെ പിതാവ് പറഞ്ഞു ദൈവം സുഖപ്പെടുത്തുന്നു ഞങ്ങൾക്ക് ഉറപ്പാണ് പിതാവേ സീറോ മലബാർ സഭയ്ക്ക് പ്രതിസന്ധികളുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സൗമ്യനായ എല്ലാവർക്കും എല്ലാമായ കുണ്ടകുളം പിതാവിൻ്റെ ശൈലിയാണ് എല്ലാവർക്കും എല്ലാമായി അതുപോലെ തന്നെ ആ ശൈലി കുണ്ടകുളം പിതാവിന്റെ ശൈലി കുറെ കിട്ടിയിട്ടുള്ള പിതാവേ പിതാവിന് എല്ലാ ആശംസകളോടെ ഞങ്ങളൊക്കെ കൂടെയുണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ